Amaram 4K ദൃശ്യ മികവോടെ നവംബർ 7 മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
Good good.
കണ്ണഴകാ കൺചിമ്മാതെ നിറം മങ്ങാതെ മനം തേടും പൊൻകണിയാ.
ഹലോ, ആദ്യം തന്നെ ചോദിക്കട്ടെ, ബേബി?
ബേബി റൂമിലുണ്ട്.
റൂമിലുണ്ട്.
വാശിയൊന്നുമില്ലല്ലോ?
ഇല്ല.
ഇല്ല.
പാല് കൊടുത്ത
ആൾ ഓക്കെയാണ്.
ആള് ഓക്കെയാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് പാട്ടിനെ കുറിച്ച് കേൾക്കാം. ഔസേപ്പച്ചൻ സാർ.
നല്ല ഒരു ക്ലാസിക് സോങ് ചിത്ര പാടിയത്. നിമിഷ നിമിഷയുടെ ഒരു എന്താ പറയുക കപ്പാസിറ്റി അനുസരിച്ച് നന്നായിട്ട് പാടിയിട്ടുണ്ട്. അരനോട്ടെങ്ങാനും കുറച്ചിരുന്നെങ്കിൽ you could have sung much better എന്ന് എനിക്ക് തോന്നുന്നത്. ലോ കിട്ടാതെ വരില്ലല്ലോ. തരരാ. ആ നോട്ടുണ്ടല്ലോ, അതാണ് അതിൻ്റെ ജീവൻ. അത് ആ പാട്ടിൻ്റെ അത്ര പുലർക്കാ ഒരു അര നോട്ട് കുറച്ചിട്ട് വെറുതെ ഒന്ന് അതെന്താണെന്ന് സംഭവം എന്ന് ഞങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടി.
അരനോട്ട്.
പുലർകാല
അത് അത്
ഇതാണ്.
സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി.
ആഹാ, അതല്ലേ സംഭവം. മെയിനായിട്ട് അതാണ് പിച്ചിന്റെ ഒരു സംഭവമാണ്. പേരെ കിട്ടാ?
പേര് ഇതുവരെ ഇട്ടിട്ടില്ല. 56 കിട്ടിയിട്ടില്ല.
ആ, ഹോ, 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 ഹോ.
എന്തായിരിക്കും മനസ്സിൽ പേരിടാൻ?
എനിക്ക് പാവനി എന്നുള്ള പേര് ഇഷ്ടമാണ്.
അന്ന് ചേച്ചി തന്നെ പറഞ്ഞു. അത് ശരി.
72 മേളകർത്ത രാഗത്തിലെ 41ാമത് രാഗമായ പാവനി.
അച്ചോ, പാവനി, പാവനമായ കുട്ടി.
അതെ, അതാണ് പാവനി എന്ന് എന്റെ മനസ്സിലിങ്ങനെ വന്ന്.
അതെ, പാവനി.
മിന്നി ചേച്ചി പറയുന്ന പേരിട്ട് കഴിഞ്ഞാൽ കുട്ടി നന്നാവും. സത്യമായിട്ട് നല്ല കുരുത്തമുള്ള കുട്ടിയായിട്ട്. ചേച്ചിയുടെ അടുത്താണ് എല്ലാരും വിദ്യാരംഭത്തിന് പോണത്.
അതെ.
അതുകൊണ്ട് പറഞ്ഞതാ.
പാവം ചേച്ചി, നമ്മൾ വെറുതെ സ്പോട്ടിൽ ഇല്ല, ലാസ്റ്റ് ഇട്ടില്ലെങ്കിൽ അയ്യോ.
അങ്ങനെയൊന്നുമില്ല കേട്ടോ. അത് ഞാൻ ഒന്നുമില്ല. ഇഷ്ടം, നമ്മുടെ ഇഷ്ടമാണ് കുട്ടികൾ.
ഇഷ്ടമുള്ളത് ഇടാം. അതെ.
എനിക്കൊരു കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ചേച്ചി ഒരു നെയിം സജസ്റ്റ് ചെയ്ത് ഞാൻ
ശരി, എനിക്കൊരു കുട്ടി ഉണ്ടായി ചേച്ചി ഏത് പേര്?
വേണ്ട ഡെയ്നെ, വേണ്ടടാ.
ഗാംഗേയ ഭൂഷണി.
അത് അവര് പറയാൻ പറ്റില്ല.
ഞാൻ ആ കൊച്ചിനെ പേരെടുത്ത് വിളിക്കില്ല.
എന്നാ ഒരു ഈസി ഉണ്ട്, ഷഡ്വിധ മാർഗിണി.
അവൻ ആ സാധനം ഇടിപ്പിക്കാൻ പോലും ഞാൻ ചെയ്യില്ല.
എന്നാ പിന്നെ ഇതുപോലെ എന്താ പറയണേ, സൂര്യകാന്തം.
സൂര്യ, എടാ സൂര്യ.
തെറ്റന്റെ ഭാഗത്താ.
സൂര്യ ഡേ.
സൂര്യകാന്തൻ ഡെയിൻ.
സൂര്യകാന്തൻ ഡെയിൻ.
സൂര്യകാന്തം തന്നെ പോയി.
ഇനി ഒന്നും കിട്ടില്ലെങ്കിൽ നമുക്ക് സുചരിത്ര എന്നിടാം.
എനിക്ക് കുട്ടികൾ വേണ്ട.
എന്റെ അടുത്ത് വന്നാ ദേ, എന്റെ ശിഷ്യർക്കൊക്കെ ഇപ്പൊ എബ്രോഡിലെല്ലാം പൂച്ചകളുണ്ട്. അവർക്ക് ഞാൻ പേരിടണേ
ഇങ്ങനത്തെ പേരാണ്
ആ പൂച്ചകളൊക്കെ ഇപ്പൊ വലിയ നിലയിലാ.
കരകാങ്കി.
ചേച്ചിയുടെ പൂച്ചയുടെ പേരെന്താ? നാരായണിയല്ലേ?
എന്റെ പൊന്നു മോളെ ഗോവിന്ദൻ കുറെ ഒരു 65 പേജ് പൂച്ചയ്ക്ക് പേരിട്ടു. അത് കഴിഞ്ഞ് ഈ പിന്നെ ഉണ്ടായ 4 പൂച്ചകളുണ്ടായി. ഈ പൂച്ച ആണാണോ പെണ്ണാണോ എന്ന് ഇങ്ങനെയൊക്കെ വെച്ച് നമ്മളിങ്ങനെ അടി നോക്കിയാലും മനസ്സിലാവത്തില്ല നമുക്ക് ആണാണോ പെണ്ണാണോന്ന്. അത് എങ്ങനെ മനസ്സിലാവോ എനിക്കറിയില്ല. ഇനി ഒരു 3 മാസം കഴിഞ്ഞാലേ ഞാൻ ഇങ്ങനെ നോക്കും,
എന്നും നോക്കും പേരിടാൻ വേണ്ടി. പേരിടാനുള്ള ത്വര കൊണ്ട് നമ്മൾ എന്നും പൊക്കി നോക്കും കാല്.
അതെ, അപ്പൊ
ഇത്രയും നേരം ഇല്ലാത്ത ഒച്ചയായിരുന്നല്ലോ നിനക്ക് വന്നത്, വെട്ടിയിട്ട പോലെ.
അവസാനം എനിക്ക് ഇത് ഞാൻ എന്ത് ചോദിച്ചു, ഇവരൊക്കെ എല്ലാരും പെണ്ണുങ്ങളാന്ന് വിചാരിച്ചു. അപ്പോഴാണ് പേരില്ല. അപ്പോഴാണ് നമ്മുടെ നടൻ കൃഷ്ണകുമാർ ചേട്ടന്റെ അഹാന, ദിയ, ഇഷാനി, ഹൻസിക, ഞാൻ അവരുടെ പേരങ്ങ് ഇട്ടു. കൃഷ്ണകുമാർ ചേട്ടനൊരു thanks പറഞ്ഞ് സിന്ധു ചേച്ചിയോടൊക്കെ ഒരു thanks നേരെ പറഞ്ഞില്ല, ഞാൻ ആ പേരിട്ടു. എന്റെ പേര് വേണമേ നമുക്ക്. ആണായിരുന്നു നാലും.
അപ്പൊ തന്നെ ആണിന്റെ പേരാക്കാം,
പേര് മാറ്റി. അങ്ങനെ ബലരാമൻ, രാമൻ, കുട്ടൂസൻ, അങ്ങനെ. പിന്നെ വേറെ വരുന്നുണ്ട്. ഞാൻ പണ്ട് വളർന്നപ്പം എന്റെ ഒരു പൂച്ചമ്മായി ഉണ്ടായിരുന്നു.
പൂച്ചമ്മായിയോ?
പൂച്ചമ്മായി. ആ പൂച്ചമ്മായിയുടെ ഒരു പൂച്ചയുടെ പേര് ഉണ്ണിമേനോൻ.
അതായത് സിന്ധു ചേച്ചിയുടെ അമ്മായിയാണ് ആ പൂച്ചമ്മായിക്ക് പേരിട്ടത്.
നമുക്ക് ഉടനെ ഈ റിസൾട്ട്സിലേക്ക് കടക്കാം.
ബിന്നി ചേച്ചി പേരിട്ടത് കൊണ്ട് ആ പൂച്ചകളൊക്കെ കറക്റ്റ് സ്വരസ്ഥാനത്താ കരയുന്നു.
അതെ, എന്റെ ഗോവിന്ദന് തോടി രാഗം പാട്ട് കേട്ടാ അവിടെ കിടക്കും, അറിയാമോ ഗോവിന്ദൻ?
അങ്ങനെ
ആ അതാ.
എന്റെ ദൈവമേ.
ആ നമുക്ക് മാർക്കിലേക്ക് കിടക്കാം.
അതെ, ബാക്കിലോട്ട് അടക്കാം.
അല്ല, വേറെ ജഡ്ജ്മെന്റ് എന്തെങ്കിലും പറയുന്നുണ്ടോ ഇനി?
അതെ.
അല്ല, ജഡ്ജ്മെന്റ് പറഞ്ഞില്ലല്ലോ
അതോ
ആ
മോളെ. ഇത് തന്നെ മോളെ, ഇത് തന്നെ പുലർക്കാല അതാണ് സംഭവം മോളെ. അത് പാടുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു മൈക്കൊന്ന് ലലലാ ഒന്ന് മൈക്കൊന്ന് അകത്തി വെച്ചാ അത് വേണമെങ്കിൽ കിട്ടും. അതുപോലെ വർണ്ണച്ചിറകുമായി സെയിം സംഭവം. അതിപ്പോ പിച്ചൊന്ന് കുറച്ചപ്പോഴത്തേക്കും അത് കറക്റ്റായി. ഇനി കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ ഇത് പാട്ട് പഠിച്ചിട്ടുണ്ടോന്നല്ലേ പറഞ്ഞേ? എന്ത് രാഗമാണ്?
ഉണ്ട്. മലയമാരുതം.
ആ പെർഫെക്റ്റ് മലയമാരുതത്തിൽ ചെയ്ത ഒരു പാട്ടാണ്. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. കീർത്തനമൊക്കെ പാടുമ്പോ ധന്യുടവടോ ദാശരഥേ ധന്യുടോ ഇങ്ങനെ പാടുന്നതിനെ വളരെ ലാളിത്യമായിട്ട് ഓമനത്വമായിട്ട് അദ്ദേഹം അത് കമ്പോസ് ചെയ്തൊരു വളരെ സ്വീറ്റാക്കി തന്നു. ഒരു രാഗം തന്നെ ഇങ്ങനെയും പാടാം അങ്ങനെയും പാടാന്ന് അദ്ദേഹം കാണിച്ചു തന്നു.
രഞ്ജിനി ചേച്ചി
ഡെലിവറി കഴിഞ്ഞ ഉടനെ ആയതുകൊണ്ടാണോ ഈ പിച്ചിങ് ഇത്രയും പോകാൻ പറ്റാത്തത്? ചിലർക്ക് അങ്ങനെയുണ്ടല്ലോ, അത് കഴിഞ്ഞ ഉടനെ കുറച്ച് സ്ട്രെയിൻ ഉണ്ടാവും അങ്ങോട്ടേക്ക് പോകുമ്പോൾ. സ്ത്രീകൾക്കുള്ള
പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഈ പിച്ചിൽ സുഖമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നതാ. അതെ അതെ.
കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഫുൾ പാട്ട് എനിക്ക് തോന്നിയത് ഒരു അര not flat ആയിരുന്നു. ഫുൾ ഹൈ പോകുമ്പോഴാണ് കൂടുതൽ ആ ഫ്ലാറ്റിൻ്റെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരുന്നത്. ബാക്കി എല്ലാവരും പറഞ്ഞു അടിപൊളി, ഭയങ്കര മനോഹരമായൊരു പാട്ടാണ്. ഞാൻ ചേച്ചി എൻ്റെ രാഗവും കൂടെ പാടിയപ്പോൾ എന്താണ് ഒന്നും പറയാനില്ല.
ആ മോള് ഭാഗ്യമുള്ള ഒരു അമ്മയും കുഞ്ഞുമാണ് കേട്ടോ. കാരണം ഓഡീഷന് വന്നു, പിന്നെ നമുക്കിവിടെ കുഞ്ഞു വെളിയിൽ 1.5 മാസത്തിലുണ്ട്.
എന്ത്
മൂത്തയാളും ഉണ്ട്.
ആഹാ,
ആണോ? അതെവിടെ?
മൂത്തയാൾ ദേ നിൽക്കുന്നു.
ദേ അവിടെ ഉണ്ട്.
അപ്പൊ ഞാൻ
എന്തായാലും നമുക്കിനി മാർക്സിലേക്ക്, അതെ നമ്മുടെ മെന്റേഴ്സ് ഒരു മാർക്സ് ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പൊ എന്തായാലും പാട്ട് കേട്ടി, ഇനി മാർക്സ് കിട്ടണം.
അത് നമ്മുടെ ജഡ്ജസിനെ അറിയിക്കണം.